തമിഴകത്തിന്റെ ഭരണം പിടിക്കാൻ അരയും തലയും മുറുക്കിയിരിക്കുകയാണ് തമിഴക വെട്രിക്കഴകവും. മഹാബലിപുരത്ത് നടന്ന പാർട്ടി ജനറൽ കൗൺസിൽ യോഗം ഇന്ന് വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്ത് പ്രമേയം പാസാക്കി. സഖ്യസാധ്യതകൾ തള്ളി ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തൽക്കാലം തീരുമാനം. ആ തീരുമാനം എത്ര കാലം അങ്ങനെ നിൽക്കുമെന്ന് കണ്ടറിയണം. കരൂർ ദുരന്തത്തിന് ശേഷം ആദ്യമായി പൊതുവേദിയിലെത്തിയ വിജയ് മുഖ്യമന്ത്രി MK സ്റ്റാലിനെയും തമിഴ്നാട് സർക്കാരിനെയും പതിവ് തിരയിപ്പട സ്റ്റൈലിൽ കടന്നാക്രമിക്കുകയായിരുന്നു. സർക്കാർ തിരുട്ടു പ്രചാരണം നടത്തി തനിക്കും TVKക്കും മേൽ കുറ്റം ചാർത്തുന്നുവെന്നാണ് വിജയിയുടെ ആരോപണം. അതേസമയം അണ്ണാ DMKയുടെ പ്രസംഗത്തിൽ വിജയ് മൃദു സമീപനവും പുലർത്തി. എന്തെല്ലാമാണ് ദളപതിയുടെ മനസ്സിലിരിപ്പ് പരിശോധിക്കാം. RDX.
Karur ദുരന്തത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് ചെന്നൈയിലെ മഹാബലിപുരത്ത് TVKയുടെ ജനറൽ ബോഡി യോഗം ആരംഭിച്ചത്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാനായിരുന്നു 2000-ത്തോളം പ്രവർത്തകരെ ഉൾപ്പെടുത്തി യോഗം സംഘടിപ്പിച്ചത്. അധ്യക്ഷനായ വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ സഖ്യവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എടുക്കാനുള്ള പൂർണ്ണ അധികാരവും യോഗം വിജയ്ക്ക് നൽകി. തൽക്കാലം ഒറ്റയ്ക്ക് നിൽക്കാനാണ് തീരുമാനം. AIADMKയുമായുള്ള സഖ്യസാധ്യതകളെ സംബന്ധിച്ച അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഈ വർഷം രണ്ടാം തവണയാണ് ജനറൽ ബോഡി യോഗം നടക്കുന്നത്. സ്ത്രീ സുരക്ഷ, നെല്ല് സംഭരണം ശരിയായ രീതിയിൽ നടപ്പാക്കാത്തത്, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നിവയ്ക്കെതിരെയും യോഗത്തിൽ പ്രമേയം പാസാക്കി. SIRനെതിരെ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ TVK പങ്കെടുത്തിരുന്നില്ല. RDX rap news Malayalam.
DMKക്കെതിരെ ആഞ്ഞടിച്ചായിരുന്നു സമ്മേളനത്തിൽ വിജയിയുടെ പ്രസംഗം. കരൂർ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ വിധിയും വിജയ് വായിച്ചു. DMK സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് CBI അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടതെന്നും വിജയ് വിമർശിച്ചു.
தாவேக்காவிற்கு எதிராகவும் நமக்கு எதிராகவும் உயர்நீதிமன்ற மாண்புமிகு நீதியரசர் தீர்ப்பளித்து விட்டதாக விதந்தோதி விழா எடுத்தனர் அல்லவா? அந்த உத்தரவை குறித்து சொல்லும்போது எந்த ஆவணத்தின் அடிப்படையில் அந்த உத்தரவு அமைக்கப்பட்டது? நான் கேட்கல, உச்சநீதிமன்றம் கேட்டிருக்கிறாங்க. உச்சநீதிமன்றத்தில் திமுக அரசுக்காக வாதாடிய அறிவார்ந்த மூத்த வழக்கறிஞர்கள் பதில் சொல்ல இயலாமல் வாய் மூடி மௌனம் காத்ததை நாடே
ഡാറ്റാ ഷീറ്റിലേക്കാണ്. മുതൽവർ ദളപതി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു TVK. തെരഞ്ഞെടുപ്പിൽ TVK ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും DMK നേരിടുമെന്നും വിജയ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ത്രികോണ മത്സരമോ എന്നുള്ളതാണ് ചോദ്യം. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനത്തോടെ തമിഴ്നാട്ടിൽ ത്രികക്ഷി പോരാട്ട പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. DMK, Anna DMK, TVK എന്നിവർ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥിതിയുണ്ടാകും. മുഖ്യ എതിര് DMK ആണെന്നാണ് വിജയുടെ പ്രഖ്യാപനം. ജനറൽ കൗൺസിൽ യോഗത്തിൽ DMK കടന്നാക്രമിച്ചിരിക്കുന്നു വിജയ്. അണ്ണാ DMKയോട് മൃദു സമീപനമെന്ന് വിജയുടെ പ്രസംഗത്തിൽ വ്യക്തമാണ്. പ്രത്യയശാസ്ത്ര ശത്രു എന്ന് വിജയ് തന്നെ പ്രഖ്യാപിച്ച BJPയുടെ സഖ്യകക്ഷിയായ AIADMK കടന്നാക്രമിച്ചിട്ടില്ല എന്ന് ശ്രദ്ധേയമാണ്. ADMKയോട് ഭാവിയിൽ സഖ്യമാകാൻ സാധ്യത തുറന്നിടുകയും ചെയ്തു എന്ന വിലയിരുത്തലും ഈ ഘട്ടത്തിലുണ്ട്. കരൂരിൽ കരുവാകുന്നു. കരൂർ ദുരന്തത്തെപ്പറ്റി DMK തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായി വിജയ് പറയുന്നു. സത്യത്തിന്റെയും നീതിയുടെയും നിയമത്തിന്റെയും ഭാഗത്ത് നിന്ന് എല്ലാത്തിനെയും അതിജീവിക്കും എന്നുള്ളതാണ് വിജയുടെ തുറന്നു പറച്ചിൽ. ക്രമസമാധാനം തകർന്നു എന്ന ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നു. തമിഴ്നാട്ടിൽ ക്രമസമാധാന നില പൂർണ്ണമായി തകർന്നുവെന്ന് വിജയ് ആരോപിക്കുന്നു. കോയമ്പത്തൂരിൽ കോളേജ് വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. സ്ത്രീകൾക്കും കുട്ടികൾക്കും ആര് സുരക്ഷ ഒരുക്കും എന്നാണ് വിജയുടെ ചോദ്യം. മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉറക്കത്തിൽ നിന്ന് ഉണരണമെന്നും വിജയ് ആവശ്യപ്പെടുന്നു. ഇത്രയുമാണ് ഡാറ്റാ ഷീറ്റിലുള്ളത്. ഹർഷൻ, ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ളതാണ് പ്രഖ്യാപനം. അണ്ണാ DMKയുമായി കൈകോർക്കും എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എടപ്പാടി പളനിസ്വാമിയെ കഴിഞ്ഞ ദിവസം കണ്ട് ഒരു മണിക്കൂറോളം അടച്ചിട്ട മുറിയിൽ സംസാരിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതേ നിലപാടിൽ മുന്നോട്ട് പോകുമോ അതോ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും എന്തെങ്കിലും സസ്പെൻസിന് സാധ്യതയുണ്ടോ?
ഈ പോക്ക് കണ്ടിട്ട് ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്ക് ഒരു പക്ഷേ AIADMKയുമായി ഒരു ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ നീക്കുപോക്കുകൾക്കുള്ള സാധ്യതയൊക്കെ അവശേഷിക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നത് സ്വതന്ത്രമായി തന്നെ തനിച്ച് നിന്ന് തന്നെ മത്സരിക്കും. TVK തനിച്ച് നിന്ന് മത്സരിക്കും, പരമാവധി സീറ്റ് ആ നിലയ്ക്ക് ആർജിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇതിപ്പോൾ അദ്ദേഹം ശക്തമായ ഭാഷയിലാണ് 15 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ താഴെ അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളൂ. സാധാരണ പ്രസംഗിക്കുന്നത് പോലെ ഒരു മണിക്കൂറൊന്നും അദ്ദേഹം പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ അത് ശക്തമായ വാക്കുകളാണ് പറഞ്ഞത്, രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. ആ കാര്യത്തിലൊന്നും തർക്കമില്ല. പൂർണ്ണമായും ഈ ആക്രമണം DMKക്കെതിരെയായിരുന്നു. മാത്രമല്ല, ഈ ദുരന്തത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും DMKക്കാണ് എന്നുള്ളതാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് DMKക്കാണ് തിരിച്ചടി കിട്ടിയത് എന്ന് അദ്ദേഹം പറയുന്നു. DMK അതിനെ ഒറ്റയടിക്ക് ആ ഘട്ടത്തിൽ തന്നെ പ്രതിരോധിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ള, സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി TVKക്കാണ് എന്ന മട്ടിൽ പ്രതിരോധിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ കൂടി ആക്രമണം പൂർണ്ണമായും DMKക്കെതിരെയാകുമ്പോൾ, അതായത് ഒന്നാമത്തെ പ്രതിപക്ഷം ആര് എന്നുള്ള, അതായത് പ്രതിപക്ഷത്ത് നിന്ന് ആദ്യ ശബ്ദം ആരുടേത് എന്നുള്ള ചോദ്യം ഉയരും. നമ്മളിപ്പോൾ വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര ആൾക്കൂട്ടം AIADMKയുടെ യോഗങ്ങൾക്കുമുണ്ട് എന്നുള്ളത് നമ്മളിപ്പോൾ അംഗീകരിക്കണം. വലിയ ആൾക്കൂട്ടം AIADMKയുടെ യോഗങ്ങൾക്കുണ്ട്. ഈ ആൾക്കൂട്ടങ്ങൾ തന്നെ അവിടെ പ്രധാനപ്പെട്ട ഒരു എന്താണ് ശക്തി പ്രകടനം എന്ന നിലയ്ക്ക് നമ്മൾ കണക്കാക്കുന്നത്. ഇവിടുത്തെ പോലെ താഴെത്തട്ടിലുള്ള സംഘടനാ പ്രവർത്തനമൊന്നുമല്ല DMK AIADMKക്ക്, DMKക്ക് അങ്ങനെയാണ്, AIADMKയുടെ പ്രവർത്തനത്തിനൊന്നും അങ്ങനെയല്ല. പക്ഷേ ഒരു ആൾക്കൂട്ടം വന്നു ചേർന്ന് തുടങ്ങിയിരിക്കുന്നു AIADMKയുടെ വേദികളിലേക്കും എന്നുള്ളത് ഒരുപക്ഷെ വിജയും തിരിച്ചറിയുന്നുണ്ടാവും.
എടപ്പാടി പളനിസ്വാമി ഈ സാഹചര്യത്തിൽ സ്വീകരിച്ച സമീപനം എന്താണ് എന്നുള്ളത് വിജയ്ക്ക് അറിയാം. ഇപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് ആക്രമിക്കാത്തവരെ തിരിച്ചങ്ങോട്ട് ആക്രമിച്ച് വീണ്ടും അതൊരു പുകിലാക്കി എടുത്ത് തലയിൽ വെക്കേണ്ടതില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് BJPക്കെതിരെയും ഒരക്ഷരം ഇപ്പോൾ വിജയ് പറയാത്തത്.
വേണ്ടിയിട്ടില്ല.
അപ്പോൾ ഈ ഒരു ഐക്യപ്പെടൽ അത് സംഭവിക്കുമെന്ന് ഈ ദുരന്തത്തിന് മുമ്പ് തന്നെ നമ്മൾ വിലയിരുത്തിയിരുന്നു ഒരു പക്ഷേ. കാരണം വിജയ്ക്ക് പെർഫോം ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാവുന്ന സാഹചര്യം തീർച്ചയായും വളരെ നിർണായകമായിരിക്കും. DMKക്ക് ഭൂരിപക്ഷം ഉണ്ടാവാത്ത സാഹചര്യവുമുണ്ട്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാവാത്ത സാഹചര്യവുമുണ്ട്. അവിടെ AIADMKയും വിജയുടെ TVKയും BJPയും മൂന്ന് കഷണങ്ങളായി നിൽക്കുന്ന സാഹചര്യവും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഒത്തുചേരാവുന്ന സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. കാരണം BJPയുമായി ഈ സഹകരിക്കുന്നതിന് ആ നിലയ്ക്കുള്ള എന്തെങ്കിലും വലിയ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നം ഇപ്പോൾ ഉള്ള ഒരു പാർട്ടിയല്ല TVK. AIADMKയുമായി നേരത്തെ തന്നെ ആ നിലയ്ക്ക് സഹകരിക്കുന്നതിന് അവർക്ക് പ്രത്യയശാസ്ത്രപരമായ പ്രശ്നങ്ങളില്ല. ആദ്യം മുതൽ AIADMKക്കെതിരായ വിമർശനങ്ങൾ അങ്ങനെ കാര്യമായി വിജയ് നടത്തിയിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ആ ഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നത് ഈ AIADMKക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളുണ്ടല്ലോ, അത്തരം ആളുകൾ TVKയിലേക്ക് വരണമെങ്കിൽ അവരെ ഒറ്റയടിക്ക് AIADMKക്കെതിരെ പറയാതിരിക്കുകയാണ് നല്ലതെന്നുള്ള ഒരു ബുദ്ധി TVKക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണെന്നാണ് പറയുന്നത്. എന്തായാലും TVK ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് എങ്ങനെ ഇത്തരമൊരു പ്രതിസന്ധിയിൽ വിജയിയെ പോലെ രാഷ്ട്രീയത്തിൽ മുൻപരിചയമില്ലാത്ത ഒരാൾ തിരിച്ചുവരവ് നടത്തും എന്നുള്ള കാര്യത്തിൽ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും വലിയ അതായത് തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പക്ഷേ ഒരു കാര്യം ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, DMK ഒറ്റയടിക്ക് ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ആദ്യം അറിയാവുന്ന പാർട്ടി DMK ആയതുകൊണ്ട് DMKയുടെ സകല പ്രചാരണവും വിജയ് BJPക്കൊപ്പം സഖ്യം ചേർന്നിരിക്കുന്നു എന്ന മട്ടിലാണ്. അത് ഒരു തിരിച്ചടിയാകുമോ എന്നും നമ്മൾ കാത്തിരുന്ന് കാണും.
ഉറപ്പായും. ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നമ്മൾ ഈ SIRന് വേണ്ടിയിട്ട് സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം വിളിച്ചു, ഇന്ന് കേരളത്തിൽ ചേർന്ന പോലെ. അതിൽ TVK ക്ഷണിച്ചിരുന്നു. ADMKയും BJPയും ക്ഷണിക്കാത്തതിന് കാരണം പറഞ്ഞത് BJP SIRന് നടപ്പാക്കാൻ ശ്രമിക്കുന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് നടപ്പാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണെന്നാണ് DMKയുടെ പ്രതിപക്ഷ പാർട്ടിയുടെ ആരോപണം. ADMK അവരുടെ പ്രത്യക്ഷത്തിലുള്ള സഖ്യകക്ഷിയാണ്. പക്ഷേ TVK ക്ഷണിച്ചിരുന്നു. പക്ഷേ TVK അതിന് പോയില്ല. അതിന് പറയാൻ കാരണം DMKയുടെ ഈ BJP വിരുദ്ധത അല്ലെങ്കിൽ SIRനെതിരെ എടുക്കുന്ന നിലപാടുകൾ ആത്മാർത്ഥമല്ല എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരുന്നത്. അത് പോവാതിരിക്കുകയും ഇന്നിപ്പോൾ SIRനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട് വിജയ്.
അതെ അതെ
അപ്പോൾ ഈ നിലപാടുകളെല്ലാം എടുക്കുമ്പോൾ തന്നെ വലിയ വൈരുദ്ധ്യം അതിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ.
ഏറ്റവും പ്രധാനമായും BJP ആരെതിർക്കുന്നു എന്നുള്ളതാണല്ലോ തമിഴ്നാടിൻ്റെ ഒരു പൾസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ പുതിയ സമയത്ത് പ്രത്യേകിച്ച് അവരുടെ ഐഡിയോളജിയെ
ഉറപ്പായും അതിൽ ഐഡിയോളജി തീർച്ചയായും ഹിന്ദി വിരുദ്ധതയാണ് അവിടെ ഏറ്റവും കൂടുതൽ കച്ചവടമാകുന്ന പൊളിറ്റിക്സുകളിലൊന്ന്. അപ്പം DMK അത് വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിനെ കൃത്യമായി അവരെല്ലാ കാലത്തും അവർ അധികാരത്തിലുള്ള സമയത്തും അതിനല്ലാത്ത സമയത്തും എല്ലാം തന്നെ ചരിത്രം പരിശോധിച്ചാൽ ആ നിലപാടിനെ ഉറച്ചു നിന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലപാടിനെ വെട്ടിയാൽ മാത്രമേ അവിടെ ഒരു സാധ്യതയുള്ളൂ എന്നുള്ള ഒരു തുറന്ന ബോധ്യം വിജയ്ക്കുണ്ട്. എനിക്ക് തോന്നുന്നു വിജയ് ഹർഷൻ പറഞ്ഞതുപോലെ ഒരു പരസ്യമായ കൈകോർക്കലിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പരീക്ഷണമാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പരീക്ഷണം വിജയിക്കണം. കമലഹാസനെ പോലുള്ള ആളുകൾ പോലും നടത്തിയ പരീക്ഷണങ്ങൾ അവിടെ വിജയിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോൾ പരസ്യമായ കൈകോർക്കലിലേക്ക് പോകുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ നിശ്ചയമായും ഇതൊരു ഫെയർ പ്ലേ ആയിരിക്കും എന്ന ഉറപ്പ് BJP എന്തായാലും വിജയ്ക്ക് നൽകിയിട്ടുണ്ട്. അമിത്ഷാ അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ വിളിച്ചു. ആദ്യം അത് എടുത്തില്ല, പിന്നീട് അദ്ദേഹത്തിൻ്റെ ദൂതൻ അവിടേക്ക് പോയി എന്നൊക്കെയാണല്ലോ വാർത്ത വന്നിരുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ കണ്ട് അറിയണം. BJPക്ക് എന്തായാലും നേരിട്ട് രംഗപ്രവേശനം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി കൂടി ഉണ്ട് തമിഴ്നാട്ടിൽ എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. AIADMKക്ക് അതിന് വലിപ്പമുള്ള നേതാക്കൾ നിലവിലില്ല. ആരോടും കൂട്ടണിയില്ല, തനിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടും. DMKയും അണ്ണാ DMKയും ഒരേപോലെ എതിർക്കും എന്നെല്ലാമാണ് വിജയ് ഇന്ന് അടിച്ചുവിട്ടതെങ്കിലും മനസ്സിലിരിപ്പ് അതല്ലെന്ന് തമിഴ്നാട് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്കറിയാം. പളനിസ്വാമിയും വിജയും പരസ്പരം സഹകരിക്കാൻ ഉദ്ദേശിച്ചു തന്നെയാണ് ഇപ്പോഴും കരുക്കൾ നീക്കുന്നത്. ഇരുവരും തമ്മിൽ ഒരു മണിക്കൂറിലേറെ നീണ്ട ഫോൺ സംഭാഷണം നടന്നതായും ഇടയ്ക്ക് വാർത്ത വന്നിരുന്നു. പറഞ്ഞതെല്ലാം വിഴുങ്ങി BJP കൂടിയുള്ള NDA കൂട്ടണിക്ക് വിജയ് കൈകൊടുക്കുമോ, അതോ ഇടഞ്ഞു നിൽക്കുന്ന അണ്ണാ DMKയും BJPയെയും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം സഖ്യം ഉരുത്തിരിയുമോ എന്നാണ് എല്ലാവരും നോക്കി കാണുന്നത്, ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയിയെ അംഗീകരിച്ച് കൂട്ടണി കൂടാൻ പളനിസ്വാമി സമ്മതിക്കുമോ എന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. അതെങ്ങനെ വന്നാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്നത് അരസിയൽ തന്ത്രങ്ങളുടെ ഒരു തിരുവിളയാട്ടം തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്.